കെ എസ് ഇ ബി വർക്കേഴ്സ് അസോസിയേഷൻ C I T U Payyanur division സമ്മേളനം എരിപുരത്ത് നടന്നു.
Eco friendly campus, Keshavatheeram Ayurveda hospital, Ezhilode, Kannur. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ hospital, Ezhilode, Kannur.
കെ S E B workers association C I T U Payyanur division സമ്മേളനം എരിപുരം പി സി സി ഹാളിൽ നടന്നു. കെ എസ് ഇ ബി വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറിയും സി ഐ ടി യു സംസ്ഥാന സെക്രട്ടറിയുമായ എസ് ഹരിലാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നിരാലംബരും അതുപോലെ ദുർബലരുമായ ആൾക്കാരെ കൊന്നൊടുക്കുന്നത്. നാം ഇവിടെ ശ്രദ്ധയോടുകൂടി ചിന്തിക്കുമ്പോൾ, ലോകത്തിന്റെ ഒരു ഭാഗത്ത് പശ്ചിമേഷ്യയിൽ പാലസ്തീനിൽ സ്ത്രീകളും കുട്ടികളും അടക്കം ഹോസ്പിറ്റൽ ചികിത്സയ്ക്ക് കൂടെ പോയി ചെന്ന ആളുകളെ പോലും ബോംബിട്ട് കൊല്ലുകയാണ്. നമ്മുടെ മനസ്സിൽ ഒരു ചലനവും ഉണ്ടാകുന്നു. അവരും മനുഷ്യരാണ്, നമ്മെപ്പോലെ ജീവിക്കാൻ അവകാശമുള്ളവർ.
തൊഴിലിടങ്ങളിലെ കരാർവൽക്കരണത്തിനെതിരെ ദേശീയ തലത്തിൽ തന്നെ ശക്തമായ പോരാട്ടം അനിവാര്യമായിരിക്കുകയാണെന്നും ഉദ്ഘാടകൻ പറഞ്ഞു.
ലോകത്തെന്താണ് ജീവിച്ചിരിക്കുന്നത്? അത് സാമ്രാജ്യത്വം തുടർച്ചയായ അധിനിവേശത്തിന്റെയും അതീശത്വന്റെയും ഭാഗമായി.
ഡിവിഷൻ സെക്രട്ടറി സുധീർ കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡിവിഷൻ പ്രസിഡന്റ് സോമി ജോസഫ് അധ്യക്ഷനായി.
ഈ പറഞ്ഞ ഒരു ജനതയുടെ നേരെ ആക്രമണം നടത്തി ആ ജനതയെ അടിച്ചമർ ആ സമയത്ത് അവർക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുമ്പോൾ, സഹായിക്കണമെന്ന് പറയുമ്പോൾ നാം മുസ്ലിം പക്ഷപാതികളെന്ന പ്രതിരോധം കാണേണ്ടതല്ല.
C P I M Madayi area secretary V Vinod, C I T U Madayi area secretary E P Balan, സംസ്ഥാന ഭാരവാഹികളായ വി ജനാർദ്ദനൻ, ജോ ബേബി ജോസഫ്, രഘുനാഥൻ കെ, രാജേഷ് മണാട്ട്, സി അജിത എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
മറിച്ച് അധാർമികതയിൽ നിന്ന് രൂപം കൊണ്ട ഒരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രം പാലസ്തീന്റെ മേൽ അധിനിവേശം നടത്തുക.
സുധീർ കെ പ്രവർത്തന റിപ്പോർട്ടും ശ്രീരാജ് കെ പി രക്തസാക്ഷി പ്രമേയവും സന്തോഷ് എം അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു.
എന്താണ് അധാർമികതയിൽ നിന്ന് രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാല് വരെ ലോകത്ത് ഇസ്രായേൽ എന്നുള്ള ഒരു രാഷ്ട്രം ഉണ്ടായിരുന്നില്ല.
വൈദ്യുതി മേഖലയിലെ സ്വകാര്യവൽക്കരണ നീക്കം അവസാനിപ്പിക്കുക, ലൈൻമാൻമാരുടെ കുറവ് കാരണം വൈദ്യുതി തടസ്സം പരിഹരിക്കാൻ പ്രയാസപ്പെടുന്ന ഘട്ടത്തിൽ പ്രമോഷൻ ഒഴിവുകൾ നികത്തുക, പെൻഷൻ സംരക്ഷണം ഉറപ്പുവരുത്താൻ രൂപീകരിച്ച പെൻഷൻ മാസ്റ്റർ ട്രസ്റ്റ് പ്രവർത്തനം കാര്യക്ഷമമാക്കുക, തൊഴിലിടങ്ങളിലെ കരാർവൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പ്രമേയത്തിലൂടെ സമ്മേളനം ആവശ്യപ്പെട്ടു.
രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ജൂതന്മാർക്കൊരു രാഷ്ട്രം വേണം, അത് രക്തജന്യകൾക്കുള്ള ലോകരാജ്യം വിളിച്ചുകൊണ്ടുവന്ന ഒരു രാഷ്ട്രം രൂപീകരിച്ചു കൊടുക്കാനാണ്.
പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി സോമി ജോസഫിനെയും സെക്രട്ടറിയായി സുധീർ കെയെയും ട്രഷററായി വിനോദ് സി വിയെയും മാഗസിൻ കൺവീനറായി അനിൽ കെ പിയെയും നവമാധ്യമ കൺവീനറായി അനിൽകുമാർ പി വിയെയും തെരഞ്ഞെടുത്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി എരിപുരത്ത് നിന്നും ടി ബാബു, പഴയങ്ങാടി.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.